രാഷ്ട്രീയ അട്ടിമറികൾ നടന്ന കരുണാപുരത്ത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. കോൺഗ്രസിൽ നിന്നും കൂറുമാറിയ ശോഭനാമ ഗോപിനാഥ് പ്രസിഡന്റാകുമെന്നാണ് സൂചന. 7-ാം വാർഡ് മെമ്പറായ CPIയിലെ സാലി മധു വൈസ് പ്രസിഡന്റാകുവാനും ധാരണയായി. രാവിലെ 11:30-ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും നടക്കുമെന്നറിയുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി അനീഷ് ശരിയാണ്. അനീഷ്, രാഷ്ട്രീയ അട്ടിമറികൾ ഏറെ നടന്ന കരുണാപുരം പഞ്ചായത്തിലാണ് ഇപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അല്ല ക്ഷമിക്കണം, പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളാണ് നടക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് കൂറുമാറിയ ശോഭനാമ ഗോപിനാഥ് പ്രസിഡന്റാകുമെന്നാണ് സൂചന. എന്താണ് വിശദാംശങ്ങൾ?
അതെ നിതിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ തുടർച്ചയായ രാഷ്ട്രീയ അട്ടിമറികൾക്ക് വേദിയായ കരുണാപുരത്ത് ഇന്ന് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 3 തവണയാണ് ഇവിടെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ അട്ടിമറികൾ തുടർച്ചയായി നടന്നത്. ഏറ്റവും ആദ്യം ഇരു കക്ഷികൾക്കും ഇരു മുന്നണികൾക്കും തുല്യമായി സീറ്റ് ലഭിക്കുകയും ഒരു NDA അംഗം കൂടി വരികയും ചെയ്തതോടുകൂടി, അതായത് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും 8 വീതം അംഗങ്ങളും ഒരു NDA അംഗവുമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വിജയിച്ചത്. ഇതിനെ തുടർന്ന് NDA അംഗത്തിന്റെ പിന്തുണ ആരും തേടാതിരുന്ന സാഹചര്യത്തിൽ ഏറ്റവും ആദ്യം നറുക്കെടുപ്പിലൂടെ LDF അധികാരത്തിൽ വരുന്നു. അതിനുശേഷം ഏതാണ്ട് 6 മാസങ്ങൾക്ക് ശേഷം NDA അംഗത്തിന്റെ പിന്തുണയോടുകൂടി അവിശ്വാസത്തെ തുടർന്ന് LDF ഭരണസമിതി താഴെ വീഴുന്ന ഒരു കാഴ്ച. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു അവിശ്വാസം LDF കൊണ്ടുവരികയും കോൺഗ്രസ് അംഗം കൂറുമാറി LDFിനൊപ്പം ചേർന്ന് പ്രസിഡന്റായിരുന്ന മിനി പ്രിൻസ്, വൈസ് പ്രസിഡന്റായിരുന്ന ബിനു PR എന്നിവർക്കെതിരെയുള്ള അവിശ്വാസം പാസ്സാവുകയും ചെയ്തത്. ഇതിനെ തുടർന്നാണ് ഇന്ന് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതായത് ഇടതുപക്ഷം പൂർണ്ണമായിട്ടും ആധിപത്യം നേടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നത്. കരുണാപുരം ഇടതുപക്ഷത്തേക്ക് നീങ്ങുന്നതായിട്ടാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാവുന്നത്. അതായത് ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് നേരിട്ട് ഭരിച്ചിരുന്ന ഏക പഞ്ചായത്തായിരുന്നു കരുണാപുരം. അതുകൂടി ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. അതായത് കോൺഗ്രസിൽ നിന്നും കൂറുമാറി LDFിനൊപ്പം നിൽക്കുന്ന 12-ാം വാർഡ് മെമ്പർ ശോഭനാമ്മ ഗോപിനാഥിനെ പ്രസിഡന്റ് ആക്കുവാനാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളതെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമായിട്ടുള്ള വിവരം. ഏതാണ്ട് 11:30 കൂടിയിട്ടാണ് ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. അല്പസമയത്തിനകം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. അതിനുശേഷം 2 മണിയോട് കൂടിയിട്ടാണ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. വൈസ് പ്രസിഡന്റായിട്ട് CPIയിലെ സാലി മധു, 7-ാം വാർഡ് അംഗമാണ്. സാലി മധുവിനെ വൈസ് പ്രസിഡന്റ് ആക്കുവാനുള്ള ഒരു നീക്കമാണ്, ഒരു മുന്നണി ധാരണയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഇങ്ങനെയാണെങ്കിൽ LDF വീണ്ടും കരുണാപുരത്തെ ഭരണം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് ശ്യാമള മധുസൂദനൻ മത്സരിക്കും. വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസിലെ തന്നെ നടരാജ പിള്ളയും മത്സരിക്കുമെന്നാണ് കോൺഗ്രസ് കേന്ദ്രങ്ങളും നൽകുന്ന വിശദീകരണം. എന്താണെങ്കിലും കഴിഞ്ഞ കുറച്ച് നാളുകളായി കരുണാപുരത്തെ കോൺഗ്രസിലുണ്ടായിരുന്ന പടലപ്പിണക്കങ്ങളാണ് ഇത്തരത്തിൽ കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. ഈ ഒരു സാഹചര്യത്തെ LDF അതിവിദഗ്ധമായിട്ട് ഉപയോഗിച്ചു എന്ന് തന്നെ വേണം പറയുവാൻ. അങ്ങനെയാണ് ഇപ്പോൾ LDF വീണ്ടും കരുണാപുരം പഞ്ചായത്തിന്റെ ഭരണത്തിന്റെ തലപ്പത്തേക്ക് എത്തുന്നത്. ഇനി 2 വർഷം മാത്രമാണ് അവശേഷിക്കുന്നത്. വീണ്ടും രാഷ്ട്രീയ അട്ടിമറികൾക്ക് കരുണാപുരം കേന്ദ്രമാകും എന്ന് തന്നെയാണ് ഇപ്പോഴും മുന്നണികൾക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ നൽകുന്ന സൂചന. എന്താണെങ്കിലും അല്പസമയത്തിനകം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. കോൺഗ്രസിൽ നിന്നും LDFിലേക്ക് കൂറുമാറിയ ശോഭനാമ ഗോപിനാഥ് പ്രസിഡന്റായും 7-ാം വാർഡ് മെമ്പർ CPIയിലെ സാലി മധു വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കുമെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമായിട്ടുള്ള സൂചന. നിതിൻ.